ഭയഭക്തി ബഹുമാനം ഭഭബ എന്ന ചിത്രം ഇപ്പോൾ കണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പേ കണ്ടതാണ്. ഈ ഒരു റിവ്യൂ കുറച്ച് ലേറ്റ് ആണെന്നറിയാം, കുറച്ചല്ല കുറച്ച് അധികം ലേറ്റ് ആണെന്നറിയാം. എങ്കിലും ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞേക്കാം. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കണ്ടവർക്കൊക്കെ അത്യാവശ്യം ഈ ഒരു സിനിമ സാറ്റിസ്ഫൈ ആകാനുള്ള ചാൻസസ് ഒക്കെ തന്നെ കാണുന്നുണ്ട്. കാരണം ഏകദേശം ഒരു എയ്റ്റി അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഈ ഒരു ചിത്രത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഏകദേശം ശരിവെക്കുന്ന രീതിയിൽ തന്നെ ചിത്രത്തിൻ്റെ ഔട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി കിഡിലെ ഒരു എക്സ്പീരിയൻസ് തന്നിട്ടുള്ള ഒരു ദിലീപേട്ടൻ ലാലേട്ടൻ ചിത്രമെന്ന് ഞാൻ പറയും ഭഭബ എന്ന ചിത്രം. അതിന് ഒരുപാട് ഒരുപാട് റീസൺസ് ഉണ്ട്. First of all, this is not everybody's cup of tea. അത് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ റിവ്യൂസ് വന്നപ്പോഴും ഈ ഒരു ചിത്രം കണ്ടപ്പോഴും എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം. എല്ലാവർക്കും ദഹിക്കേണ്ടതും എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റിയ അല്ലെങ്കിൽ എല്ലാവരും ഒരേ രീതിയിൽ എൻജോയ് ചെയ്യുന്ന ചിത്രമായിട്ട് ഞാൻ ഈ ഒരു ചിത്രത്തെ ഒരിക്കലും ആർക്കും റെഫർ ചെയ്യില്ല. കാരണം ഇതൊരു പക്ക തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രമാണ്. അത് നമ്മൾ ചുമ്മാ ഒറ്റയ്ക്ക് പോയിരുന്നു അല്ലെങ്കിൽ വലിയൊരു ഓളമില്ലാത്ത വലിയ തിയേറ്ററിൽ പോയിരുന്നാൽ പോലും കിട്ടാത്ത ഒരു ആഘോഷം നമ്മൾ ഒരു എന്താ പറയുക ഒരു ആഘോഷിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നല്ലൊരു വൈബുള്ള ആൾക്കാരുടെ ഒക്കെ എടുക്ക പോയിരുന്ന് കാണേണ്ട ഒരു പക്ക എന്റർടൈനറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പല സീനിലും നമുക്കൊക്കെ സ്വന്തമായിട്ടൊരു അല്ലെങ്കിൽ ഇതിനൊരു എന്നാ എന്ന് പറഞ്ഞൊരു ഓളം ഉണ്ടാകുന്ന സീനാണെന്ന് നമുക്ക് പേഴ്സണലി തോന്നിയാലും നമ്മുടെ ഒപ്പമുള്ളവർ അനങ്ങാതെ അല്ലെങ്കിൽ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വൈബ് കിട്ടാനോ അല്ലെങ്കിൽ ആ ഒരു സിനിമ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാനോ ഉള്ളൊരു അതിന് സ്പേസ് തന്നെ ഇല്ലാതാകുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് ഈ ഒരു ചിത്രം കണ്ടിട്ടുള്ളത്. കാരണം ആ രീതിയിൽ, കാരണം ഈ മോഡിൽ എൻജോയ് ചെയ്യേണ്ട ചിത്രം എൻജോയ് ചെയ്ത് കാണാതിരുന്നാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഒരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഈ ഒരു ചിത്രത്തിൽ ഇപ്പോൾ ഇന്റർവെൽ ബ്ലോക്ക് ആയാലും അത് കഴിഞ്ഞിട്ടുള്ള പല സീൻസ് സീക്വൻസും ലാലേട്ടൻ്റെ ഇൻട്രോ അങ്ങനെ പല ഏരിയാസിലൊക്കെ എനിക്ക് നല്ല തന്നെ എൻജോയ് ചെയ്താണ് ഈ ഒരു ചിത്രം കണ്ടിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ കുറേ നാൾക്ക് ശേഷമാണ് ദിലീപേട്ടൻ്റെ ഇമ്മാതിരി ഒരു അഴിഞ്ഞാട്ടം സിനിമ കാണുന്നത്, അങ്ങനെ തന്നെ പറയും. കാരണം കുറേ ഇപ്പോൾ ടു കൺട്രീസ് എന്ന സിനിമകൾക്കൊക്കെ ശേഷമായാലും ദിലീപേട്ടന് മിസ്സായ കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഒരു ഫേസ് ഡിഫറൻസും പിന്നെ പുള്ളിക്കാരൻ എന്തൊക്കെയോ ഒരു എനർജി കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളെന്നൊക്കെ. പക്ഷേ ഇതിലങ്ങനെയൊന്നുമല്ല, പക്ക ഒരു എനർജറ്റിക് മോഡിൽ വരുന്ന ദിലീപേട്ടനെ ആ രീതിയിൽ തന്നെ പുള്ളിയുടെ ആ ഒരു എനർജിയും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഈ ഒരു ചിത്രത്തിലെ ലാലേട്ടൻ്റെ ഒക്കെ തന്നെ ആയാലും പെർഫോമൻസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ ദിലീപേട്ടനെയൊക്കെ കുറേ നാൾക്ക് ശേഷമാണ് ഈ രീതിയിൽ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്ത് കാണുന്നത്. കാരണം ദിലീപേട്ടൻ്റെ ആയാലും ലാലേട്ടൻ്റെ ഒക്കെ ആയാലും ഒരു മാഡ്നസ് ഉള്ള ഒരു ആ രീതിയിൽ കഥ പറഞ്ഞു പോകുന്ന ആ ഒരു വേൾഡിലെ ക്യാരക്ടേഴ്സിന് ഒരു മീറ്ററിൻ്റെ അപ്പുറം പോയാലും വലിയ പ്രശ്നമില്ല. പക്ഷേ അതൊരു മീറ്ററിനപ്പുറം അത് ബാലൻസ് ചെയ്താൽ പറ്റൂ. കാരണം അതിനപ്പുറം പോയാൽ ഭയങ്കര ഓവറായിട്ട് പോകുന്നൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഇതൊരു മാഡ്നസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ചൊരു മീറ്ററിനപ്പുറം പോയതുകൊണ്ടും വലിയ പ്രശ്നം വന്നില്ല. ബട്ട് ഇതൊരു മാഡ്നസ് അല്ല, സാധാരണ രീതി കഥ പറഞ്ഞു പോകുന്ന ചിത്രത്തിലാണെങ്കിലും കുറച്ചൊരു മീറ്ററിനപ്പുറം പോയാൽ ഭയങ്കര വൾഗറായി നമുക്ക് അയ്യേ എന്തൊക്കെ എന്ന രീതിയിലോട്ട് പോകുന്ന ലെവലിലെത്തിയേനെ. പക്ഷേ നൈസായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിന് മൊത്തം ഔട്ടും വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ദിലീപേട്ടൻ്റെ ഈ രീതിയിൽ പെർഫോമൻസ് ഒക്കെ ഉള്ളൊരു ചിത്രം കാണാൻ സാധിക്കുന്നത്. ബബബയിലൊക്കെ തന്നെ ഈ ലെവലിൽ എനർജിയിൽ അല്ലെങ്കിൽ ഈ രീതിയിൽ ദിലീപേട്ടനെ പ്രസൻറ്റ് ചെയ്യുമെന്നൊക്കെ തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം റീസെന്റ്ലി വന്ന ദിലീപേട്ടൻ ചിത്രങ്ങളിൽ പുള്ളി പഴയ ദിലീപേട്ടനെ പോലുള്ള അല്ലെങ്കിൽ പഴയ ദിലീപ് ആകാനുള്ളൊരു ശ്രമ ശ്രമങ്ങൾ നമ്മൾ പല സിനിമയിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ അങ്ങനെയൊന്നുമില്ല. പുള്ളി പക്കാ ഒരു ക്യാരക്ടറായിട്ട് തന്നെ പോകുന്ന രീതിയിലാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഈ മോഡലുള്ള, എനിക്ക് അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നതൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ലെവലിൽ വരുന്ന ചിത്രങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ഒരു നമ്മൾ തിയേറ്ററിക്കൽ മോഡ് അനുസരിച്ച് കാണണം, അല്ലാതെ നമ്മൾ നല്ലൊരു കിടിലം ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു ഹൗസ്ഫുൾ തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന ആ ഒരു എക്സ്പീരിയൻസ് നമുക്കൊരിക്കലും ഇപ്പോൾ ഒ ടി ടിയിൽ വന്നാൽ പോലും കിട്ടണമെന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ പറയുന്നത് കേട്ട് എല്ലാവരും നല്ലൊരു ഫുൾ പാക്ഡ് ആയിട്ടുള്ള തിയേറ്ററിൽ പോയെങ്കിൽ പോലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായിരിക്കുന്ന ഇല്ല ഈ ചിത്രം. ഈ ഒരു മോഡിൽ കണ്ടിരിക്കാൻ പറ്റിയ ഓഡിയൻസ് ആണെങ്കിൽ അവർക്ക് ഭയങ്കര രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രം തന്നെയാണ്. ഈ വർഷം തന്നെ ഇപ്പോൾ നമ്മൾ മലയാളത്തിലായാലും ഈ ടൈപ്പ് ചിത്രങ്ങളൊന്നും പുറത്തിറങ്ങുന്നില്ല. ഈ ടൈപ്പ് ചിത്രങ്ങൾ പുറത്തിറങ്ങാത്തുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള ഇൻഡസ്ട്രി കൂടുതലും കണ്ടന്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് പക്ഷേ ഒരു തമിഴ് സിനിമയാണെങ്കിൽ അവർ ഭയങ്കര രീതിയിൽ ഹിറ്റാക്കും വേണമെങ്കിൽ. കാരണം ഡ്യൂഡും ഗുഡ് ബാഡ് അഗ്ലി പോലുള്ള മാസ് മസാല എന്റർടൈനറൊക്കെ ഹിറ്റാക്കുന്ന അവർ പല കണ്ടന്റ് കണ്ടന്റുകളുള്ള ഇപ്പോൾ കാർത്തിയുടെ ഒക്കെ സിനിമകളൊക്കെ കിടിലൻ കണ്ടന്റുള്ള സിനിമകൾ പോലും അവിടെ പരാജയപ്പെട്ടു പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ബട്ട് നമ്മുടെ ഇൻഡസ്ട്രി ഒന്ന് ഗ്രോ ആണെങ്കിൽ ഈ ടൈപ്പ് ചിത്രങ്ങളും വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ലെവലുള്ളൊരു മാസ് മസാല അല്ലെങ്കിൽ ഒരു മാസ് പടങ്ങളൊക്കെ വരുമ്പോഴാണ് ഇനിയും ഈ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഇതേ കഥ പറഞ്ഞു പോകുന്നതും ഇതേ അതിൻ്റെ രീതി കാണിക്കുന്ന സിനിമകളല്ല, ബട്ട് ഒരു ഹൈ സ്കെയിലിൽ ഒരു എന്റർടൈൻ. ഇപ്പോൾ ആവേശം വന്നു, ആവേശം വന്നിപ്പോൾ ഏകദേശം ആ മോഡിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ വന്നാൽ വലിയ വിഷയമില്ലെന്ന് പറഞ്ഞായിരിക്കാം ചിലപ്പോൾ ബബയിലെ ക്യാരക്ടർ ആയാലും ഒരു എക്സ്ട്രീം മാഡ്നെസ്സിലോട്ട് പൊക്കോട്ടെ എന്നുള്ള രീതി ഒരു ക്യാരക്ടർ വന്നു. പക്ഷേ ഇതിനൊരു സക്സസ് അത്യാവശ്യം ആ രീതി കിട്ടിയില്ലെങ്കിൽ പോലും ഇനിയും വരുന്ന സിനിമകളായാലും ഇതുപോലുള്ള ഇതിപ്പോൾ എക്സ്പെരിമെൻറ്റ് ചിത്രമെന്ന് നമുക്ക് പറയാം, അങ്ങനെ മറ്റ് ചിത്രങ്ങൾക്കൊക്കെ വരാനുള്ളൊരു സ്കോപ്പും പതുക്കെ പതുക്കെ നിർത്തും. പക്ഷെ പണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബി എന്ന ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു ഡിഫറെൻറ്റ് മേക്കിംഗ് സ്റ്റൈലും ഒരു കഥ പറച്ചിൽ പോക്കൊക്കെ അന്ന് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പിന്നീട് അത് പതുക്കെ പതുക്കെ ഒരു കൾട്ടായി മാറി. വേണമെങ്കിൽ ഈ ഒരു ചിത്രം വേണമെങ്കിൽ ഇനി കുറേ വർഷങ്ങൾക്ക് ശേഷം കൾട്ടായി മാറാനുള്ള ഹൈ ചാൻസസ് കാണുന്നുണ്ട്. കാരണം ഈ രീതിയിലുള്ള കുറേ സിനിമകൾ വന്ന് ചിലപ്പോൾ അത് രണ്ട് മൂന്നെണ്ണമൊക്കെ കിടിലമായി കഴിഞ്ഞാൽ പലരും പറയും അത് പണ്ട് ഇതൊക്കെ ഭഭബ എന്ന ചിത്രം പുറത്തിറങ്ങി അന്ന് ഈ ലെവലിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ കൾട്ട് സ്റ്റാറ്റസ് വേണമെങ്കിൽ ബബബയ്ക്കും ഉണ്ടാകാം. ഇത് ഞാൻ വെറും ചാൻസസ് എന്ന രീതിയിലാണ് പറയുന്നത്. ഇപ്പൊ നോർമലായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ഒരു മീറ്ററിനപ്പുറം ഒരു എന്ന് പറഞ്ഞ ഒരു അഴിഞ്ഞാട്ട പരിപാടി ആയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഒരു മാഡ്നസ് മോഡ് നമ്മൾ പിടുത്തം കിട്ടാത്ത അല്ലെങ്കിൽ ഭയങ്കര ഒരു എൻജോയ്മെന്റ് അല്ലെങ്കിൽ ഒരു ആഘോഷം എന്ന രീതിയിൽ പോകാത്തവർക്ക് മിക്കവാറും തിയേറ്ററിൽ എക്സ്പീരിയൻസ് നൽകിയിട്ടുള്ളത് ഈ ഒരു കാര്യമായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു തുടക്കം തന്നെ ഓ വലിയ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പിടുത്തം തരാത്ത രീതിയിൽ കഥ പറഞ്ഞു പോകുന്നു. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇന്റർവെൽ ബ്ലോക്കും കുഴപ്പമില്ലാത്തൊരു ഫസ്റ്റ് ഹാഫ് എന്ന് പറയാം. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ ചില സ്ഥലത്തൊക്കെ ലാഗ് അടിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ ഒരു കുറച്ച് ഹൈ മൂമെന്റ്സ് ഒക്കെ ഉണ്ടാകുന്ന ചില പോർഷൻസ് ഉണ്ട്. എന്നാലും ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ അടുത്ത പാർട്ടിന് വേണ്ടി പിന്നെ എല്ലാ സിനിമകളും പോലെ ലീഡ് കൊടുക്കുന്നു, ഇതെന്താ ഈ രീതിയിലെ കഥ പറഞ്ഞു പോകുന്ന സിനിമ എന്നായിരിക്കും മിക്കവർക്കും തോന്നിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള ചാൻസസ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ ഈ ഭഭബ ചിത്രത്തിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞത്. ഞാൻ അന്ന് മുതലേ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളങ്ങനെ കഥയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും പണ്ടത്തെ ഒരു ദിലീപേട്ടൻ്റെ ആ ഒരു പെർഫോമൻസിൽ കാണുന്ന അല്ലെങ്കിൽ ആ ഒരു പഴയ ഒരു സ്ക്രീൻ പ്രസൻസ് എങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു ദിലീപേട്ടനെ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിച്ചത് അത് തന്നെ വലിയ കാര്യമാണ്. നമ്മളങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ചിത്രത്തെ വലിയ ഹൈപ്പിലോട്ട് കൊണ്ടുപോകാൻ വേണ്ട, മൊത്തത്തിൽ ഒരു തിയേറ്ററിക്ക് സെലിബ്രേഷൻ മോഡ് വരുന്ന ഒരു ചിത്രമായിട്ട് കണക്കാക്കൂ എന്നൊക്കെ തന്നെ ഞാൻ ആ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും തന്നെ ലോജിക്കില്ല, ലോജിക്കില്ലെങ്കിൽ പോലും എന്ത് വേണമെങ്കിലും ഈ ഒരു ചിത്രത്തിൽ കാട്ടിക്കൂട്ടാമെന്ന് കാണിച്ചിട്ടുള്ള ഒരു ചിത്രമെന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എനിക്ക് ഒറ്റ കാര്യമേ പറയാവുള്ളൂ. കാരണം പണ്ട് തന്നെ ലാലേട്ടൻ ഈ ഒരു ചിത്രത്തെ പറ്റി ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു അമർ ചിത്രകഥകൾ നമ്മൾ കേൾക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ ഒരു അതിലെ ക്യാരക്ടർ വലിയൊരു സംഭവം ചെയ്യുന്ന ആളാണ്. അതിൽ തന്നെ ഈ ഒരു ചിത്രം നമുക്കറിയാം വലിയൊരു സംഭവം ചെയ്യുന്ന രീതിയിലൊരു ഒരാളെ തട്ടിക്കൊണ്ട് പോകുന്നത് ആക്കി പറയുന്നുണ്ട്. ഞാൻ അതാരാണെന്നും എന്താണെന്നും പറയുന്നില്ല. തട്ടിക്കൊണ്ട് പോകുന്ന അതാണ് പറഞ്ഞത്, വലിയൊരു സംഭവം ചെയ്യുന്ന ആളാണ്. അപ്പൊ അങ്ങനെയൊക്കെ ലോകത്താരിൽ ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്യും, അല്ലെങ്കിൽ ഇതിലെ ഒരു ക്യാരക്ടറിനെ നമുക്ക് ഒരു മേക്ക് ബിലീഫിലോട്ട് എത്തിക്കാനേ സാധിക്കൂ, അല്ലാതെ അങ്ങനെയുള്ള ആളെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇങ്ങനൊരു കഥ നടക്കുമെന്ന് ചോദിച്ചാൽ അത് നടന്നു എന്നൊക്കെ തന്നെ പറയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞു, ഒരു പെയിന്റിങ് പോലെ മോഡേൺ ആർട്ടോ എന്നൊക്കെ തന്നെ ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിൽ അതൊക്കെ മനസ്സിലാക്കി പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ആ ഒരു റിലീസിന് മുമ്പുള്ള ഒരു ഇന്റർവ്യൂ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കൂടുതൽ ആൾക്കാരെ ഒന്നെങ്കിൽ എക്സ്പെക്ടേഷൻ കുറയ്ക്കുക, അല്ലെങ്കിൽ അവർ എന്ന് പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്ത് പോകുന്ന കഥയിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയസിലോട്ട് കഥ പോകുമെന്നുള്ള ഒരു സൂചനയെങ്കിലും നൽകിയെന്നൊക്കെ തന്നെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ എനിക്ക് കിടിലും ഒരു തിയേറ്ററിലൊക്കെ എക്സ്പീരിയൻസ് തന്നിട്ടുള്ള ഒരു ചിത്രമായിട്ട് തന്നെയാണ് ഭഭബ എന്ന ചിത്രത്തെ ഞാൻ കണക്കാക്കുന്നത്. ഈ ഒരു ചിത്രത്തെ പറ്റി ഞാൻ എല്ലാവരും തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ച് എന്നൊന്നും പറയുന്നില്ല. ബട്ട് നിങ്ങൾക്കൊരു തിയേറ്ററിക്കൽ സെലിബ്രേഷൻ തന്നെ കാത്തിരിക്കുകയാണെങ്കിൽ നല്ലൊരു ഫുൾ പാക്ഡ് ആയിട്ടുള്ള തിയേറ്ററിൽ പോയാൽ കിടിലും ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുമെന്നൊക്കെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ലാലേട്ടൻ്റെ ദിലീപേട്ടൻ്റെ ഒരു പാട്ടുണ്ടായി, ഒരു ഡാൻസ് ഉണ്ടായിരുന്നു ഈ ഒരു ചിത്രത്തിൽ. ആ ഒരു ഡാൻസിന്റെ ആ ഒരു പാട്ട് ആദ്യം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ടപ്പോൾ ഇത് തന്നെയാണ് ഈ ഒരു ചിത്രത്തിലെ പാട്ട്, അല്ലെങ്കിൽ ഇതെന്ത് പാട്ടാണെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തിയേറ്ററിൽ കിട്ടിയപ്പോൾ ശരിക്കും രോമാഞ്ചം തന്നെ വന്നു. കാരണം അവരുടെ ഒരു സ്ക്രീൻ പ്രസൻസ് കൊണ്ടും ആ ഒരു ഫ്രെയിമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സെലിബ്രേഷൻ മൂഡ് കൊണ്ടൊക്കെ തന്നെയായിരിക്കും ഭയങ്കര രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.